Pathanamthitta Pandalam KSRTC bus stand റോഡിൽ അനധികൃത നിർമ്മാണവും സമീപത്തുള്ള പഴയ കെട്ടിടത്തിന്റെ പിൻഭാഗവും പന്തളം നഗരസഭ പൊളിച്ചുനീക്കി. പണി നിർത്തിവെക്കാൻ കത്തു നൽകിയ ഇരുനില കെട്ടിടങ്ങൾ ഉൾപ്പെടെയാണ് പോലീസിന്റെ സഹായത്തോടെ പൊളിച്ചുനീക്കിയത്.
തോന്നല്ലൂർ പാട്ടുകാരൻ തുണ്ടിൽ സാബുവിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഇരുനില കെട്ടിടം. ഇവിടെ 1.43 സെന്റ് ഭൂമി കയ്യേറിയതാണെന്ന് ചൂണ്ടിക്കാട്ടി റവന്യൂ വകുപ്പ് നഗരസഭയ്ക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കെട്ടിടം നഗരസഭ പൊളിച്ചു നീക്കിയത്. സമീപത്തുള്ള നാരായണത്ത് സോമന്റെ 0.84 സെന്റ് സ്ഥലത്തെ പഴയ കെട്ടിടവും പൊളിച്ചു നീക്കി. ബാക്കി കയ്യേറ്റങ്ങൾ ഉടമസ്ഥർ തന്നെ പൊളിച്ചു നീക്കി തുടങ്ങി.
പ്ലാന്റിനോടും മാർക്കറ്റിനോടും ചേർന്ന ഏകദേശം 7 ഇടങ്ങളിലായിട്ടുള്ള കയ്യേറ്റമാണ് ഇന്ന് ഒഴിപ്പിക്കുന്നത്. ഈ കെട്ടിടങ്ങളിലെല്ലാം അനധികൃതമായി കയ്യേറി കെട്ടിടം നിർമ്മിച്ചിട്ടുള്ള എല്ലാം പൊളിക്കുക എന്നതാണ് ഇന്നത്തെ ലക്ഷ്യം.
2022-ൽ നിർമ്മാണം ആരംഭിച്ച കെട്ടിടത്തിന്റെ പണി നിർത്തിവെക്കാൻ ഉത്തരവ് നൽകിയിരുന്നു. 2024 ഏപ്രിൽ മാസം 3 തവണ ഉടമയ്ക്ക് നോട്ടീസ് നൽകുകയും മെയ് 3-ന് നേരിട്ട് വിളിപ്പിക്കുകയും ചെയ്തിരുന്നു. കയ്യേറ്റം സ്വയം ഒഴിയാതെ വന്നതോടെയാണ് നഗരസഭ തന്നെ മുന്നിട്ടിറങ്ങിയത്. Kerala Vision News, Pathanamthitta.